ദൈവത്തിൻ്റെ അളവറ്റ കരുണയും ദയയും മനസ്സിലാക്കുവാൻ ഒരു ദിവസം കൂടെ നമുക്ക് ദൈവം ദാനം ചെയ്തതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മ അതിനെ നമുക്ക് സഹായമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കുന്നു. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട ഓരോ വ്യക്തിയും ആരാണെന്നുള്ള ഒരു തിരിച്ചറിവ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ വെളിപ്പെടുത്തി തരിക. നാം ആരാ? നാം വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നവരാ. ആര് വാങ്ങി? എന്തിനു വാങ്ങി? ആരാ വാങ്ങിയത്? ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ച് ഈ ലോകത്തിൻ്റെ എല്ലാ മോഹങ്ങളിൽ നിന്നും എല്ലാ ജഡിക ചിന്തകളിൽ നിന്നും വേറിട്ട് ജീവിക്കുവാൻ വിലയ്ക്ക് വാങ്ങിയവരാണ്. എന്നാൽ നാം ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം ജീ ലോകത്തിൻ്റെ മാലിന്യങ്ങളും കളങ്കങ്ങളും നമ്മുടെ നമ്മുടെ മേൽ പതിക്കാറുണ്ട്. അതുകൊണ്ട് നാം വളരെ ജാഗ്രതയോടെ നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യകതയാണ് ഇവിടെ പറയുന്നത്. നാം എങ്ങനെയുള്ളവരാണ്? ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം. നാം ലോകത്തിൽ ജീവിക്കുമ്പോൾ ശരീരം നമുക്ക് ആവശ്യമാണ്. ഈ ശരീരമെന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയുള്ളതാണ് എന്നിവിടെ പറഞ്ഞു തരിക. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് നിങ്ങളുടെ ശരീരം. ഇത് ദൈവത്തിൻ്റെ ദാനമാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്. നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന് വസിക്കുവാനുള്ള ഒരു മന്ദിരം മാത്രമാണ്. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരം, ദൈവത്തിൻ്റെ ആലയം. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായ നമ്മുടെ ശരീരത്തെ കൊണ്ട് നമുക്ക് ചെയ്യുവാനുള്ള കടമ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ മനുഷ്യൻ്റെ ഏക ഉത്തരവാദിത്വം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. കർത്താവിൻ്റെ പ്രാർത്ഥനയിലും കർത്താവ് അതാണല്ലോ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം മഹത്വപ്പെടണം, നിൻ്റെ നാമം പരിശുദ്ധമാക്കപ്പെടണം. നമ്മുടെ ശരീരം കൊണ്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ശരീരം വഴിയല്ലാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ഹൃദയം, നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ് എല്ലാം ശരീരത്തിൽ ഉൾപ്പെട്ടതാണല്ലോ. ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നാം ഓർത്തിരിക്കുവാനുള്ള ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമതായി നമുക്ക് ഓർക്കുവാനുള്ളത്, നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ വില കൊടുത്തതല്ല, നമ്മൾ ചോദിച്ചതല്ല, നമ്മൾ ആവശ്യപ്പെട്ടതല്ല. എന്നാൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിൻ്റെ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവ അനുരൂപമായി ജീവിക്കണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ പ്രവർത്തനം ശക്തി ശക്തിയോടെ അവനിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവാണല്ലോ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നത്. ഈ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ദാനമായി തന്നതിനെ നാം വേണ്ട വിധം ഉപയോഗിച്ചില്ല എങ്കിൽ അതിന് തിരികെ എടുക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ടാണ് ദാവീദ് അൻപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, നിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്.
പരിശുദ്ധാത്മാവിനെ എടുത്തു കളയുന്ന ഒരു ദൈവം. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ എടുത്തു കളയരുത് എന്ന് ദാവീദ് പ്രാർത്ഥിച്ചത്? പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ മനുഷ്യന് പാപബോധമുള്ളവരാകുന്നു, നീതിബോധമുള്ളവരാകുന്നു, ന്യായവിധിയെക്കുറിച്ച് ബോധമുള്ളവരാകുന്നു. എന്നാൽ ദാവീദിൻ്റെ ജീവിതത്തിൽ ദാവീദ് മാരകമായ തെറ്റുകളാണ് ചെയ്തത്. അന്യൻ്റെ ഭാര്യയെ മോഹിച്ചു. അവൻ്റെ ഭാര്യയെ സ്വന്തമാക്കാൻ വേണ്ടി അവളുടെ ഭർത്താവിനെ കൊല ചെയ്തു. മാത്രമല്ല, ഇതേപ്പറ്റി ദാവീദിന് ഒരു കുറ്റബോധവും ഉണ്ടായില്ല. നാഥാൻ പ്രവാചകനെ ദൈവം ദാവീദിൻ്റെ അടുക്കൽ അയക്കുമ്പോൾ മാത്രമാണ് ദാവീദ് തൻ്റെ തെറ്റിനെക്കുറിച്ച് ഗൗരവത്തോടെ ചിന്തിക്കുന്നത്. ഞാൻ തെറ്റിപ്പോയി, എനിക്ക് രക്ഷയില്ല, നിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. ഇതുവരെയും പാപബോധം തനിക്ക് വന്നില്ലല്ലോ, തെറ്റ് ചെയ്തതിനെക്കുറിച്ച് പശ്ചാത്താപം വന്നില്ലല്ലോ, അനുതപിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. അനുതപിക്കുന്ന പാപിയാണല്ലോ ദൈവം സ്വീകരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഹൃദയം കുത്തുകൊണ്ടില്ല, വേദനിച്ചില്ല, ഹൃദയം തകർന്നു പോയില്ല. മനസ്സ് തകർന്നവരെയാണല്ലോ അവൻ വിടുവിക്കുന്നത്. എന്നാൽ നാഥാൻ പ്രവാചകൻ വന്ന് ദാവീദിൻ്റെ പാപത്തെക്കുറിച്ച് അവനെ ബോധം വരുത്തിയപ്പോൾ ദാവീദ് നിലവിളിക്കുക, നിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. നമുക്കിതൊരു സാധന പാഠമായിരിക്കട്ടെ. ദൈവത്തിൻ്റെ ദാനമായി നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പലപ്പോഴും നാം വളരെ ഗൗരവമായിട്ട് ചിന്തിക്കാറില്ല. കാരണം നാം വില കൊടുത്ത് വാങ്ങിയതിന് മാത്രമേ നാം വില കൽപ്പിക്കുന്നുള്ളൂ. ദാനമായി ലഭിച്ചവയൊക്കെയും നമ്മൾ നിസ്സാരമായിട്ട് കാണും. നമുക്ക് ദൈവം ദാനമായി നൽകിയതല്ലാതെ വേറെ എന്തോ ഉള്ളതെന്ന് പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ. ലഭിച്ചതല്ലാതെ എന്ത് എന്താ നമുക്കുള്ളത്? പ്രശംസിക്കാനൊന്നുമില്ല.
ലഭിച്ചത് മാത്രമേ ഉള്ളൂ. ദാനമായി ലഭിച്ച ആ ദാനങ്ങളെക്കുറിച്ച് ഗൗരവത്തോടെ ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥവത്തായിത്തീരുന്നു. എപ്പോഴാണ് ദൈവത്തോട് നാം നന്ദിയുള്ളവരാകുന്നത്? ജഡിക സുഖങ്ങൾ എത്ര അനുഭവിച്ചാലും നമുക്ക് മതി വരുന്നില്ല. നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം നമുക്ക് ദാനമായി നൽകുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ഈ ലോകത്തിൽ നീതിയോടെയും സുബോധത്തോടെയും ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനെ നമ്മിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ നമ്മുടെ നീതിബോധവും നമ്മുടെ സുബോധവും എല്ലാം നമുക്ക് നഷ്ടമായി പോകുന്നു. ഈ പരിശുദ്ധാത്മാവിനെ ദൈവം അളവ് കൂടാതെയാണ് നമുക്ക് തരുന്നത് എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതി മുപ്പത്തിനാലാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. ദൈവത്തിൻ്റെ ദാനം അതിന് അളവില്ല. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മളവയെ എടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മരുഭൂമിയിൽ മന്ന വർഷിപ്പിച്ചപ്പോൾ അതിനളവില്ലായിരുന്നു. ഓരോരുത്തർക്കും അവനവനാവശ്യമുള്ളത് അവരവർ പെറുക്കി. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചപ്പോൾ അതിനളവില്ലായിരുന്നു. എല്ലാവരും തിന്ന് തൃപ്തരാകുന്നതായിരുന്നു അതിൻ്റെ അളവ്. ദൈവത്തിൻ്റെ ദാനം എല്ലാവരും തൃപ്തരാകുവാൻ മതിയായതാണ്. അവിടെ ജാതിയോ മതമോ ഒന്നും ഇല്ല. ദൈവത്തിന് ഒരു മുഖപക്ഷവും ആരോടും ഇല്ല. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ആദിമസഭയുടെ മേൽ വരുമ്പോൾ അവിടെ ഭാഷയോ ജാതിയോ ഒന്നും പ്രശ്നമല്ലായിരുന്നു. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു, അളവില്ലാതെ വന്നു. അവർ ശക്തി പ്രാപിച്ചു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ മാത്രമാണ് ഭീരുക്കളായിരുന്ന ശിഷ്യന്മാർ ശക്തിയുള്ളവരായിത്തീരുന്നത്.
യഹൂദന്മാരെ ഭയന്ന് കഴിഞ്ഞിരുന്ന ശിഷ്യന്മാർ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ ധൈര്യത്തോടെ ദൈവാലയത്തിൽ പോകുവാനും ശക്തി പ്രാപിച്ചവരായി രോഗികളെ സൗഖ്യമാക്കുവാനും പീഡനങ്ങൾ സഹിക്കുവാനും കഷ്ടതകൾ ഏറ്റുവാങ്ങുവാനും അവർ ശക്തരായി തീർന്നു. നമ്മെ എല്ലാറ്റിനും ശക്തി ശക്തരാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. ദൈവത്തിൻ്റെ ദാനമായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. മാത്രമല്ല, വീണ്ടും നമ്മളെ ഓർപ്പിക്കുക, നമ്മൾ താന്താങ്ങൾക്കുള്ളവരല്ല, പിന്നെ നമ്മളെ വിലയ്ക്ക് വാങ്ങിയവന് വേണ്ടിയുള്ളവരാണ്. നമ്മളാരും താന്താങ്ങൾക്ക് വേണ്ടിയുള്ളവരല്ല. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ ശരി നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ വിലയ്ക്ക് വാങ്ങി വരാൻ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊടുത്ത്, ജീവൻ കൊടുത്ത്, തൻ്റെ ഏകജാതനായ പുത്രനെ തന്നെ കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങി വരാം. നമ്മുടെ വീട്ടിൽ ദാസ്യ വേലയ്ക്കൊരു പണിക്കാരൻ നിൽക്കുകയാണെങ്കിൽ നാം കൊടുക്കുന്ന കൂലിക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടപ്രകാരമാണ് വേലക്കാരൻ പണി ചെയ്യേണ്ടത്. വേലക്കാരന് ബോധിച്ചതുപോലെ പണി ചെയ്താൽ നമ്മളാരും സമ്മതിച്ചു കൊടുക്കുകയില്ലല്ലോ. നമ്മളാരും അവനെ കൂലിക്ക് നിർത്തുകയുമില്ല. എന്നാൽ നാം പറയുന്നതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടം അറിഞ്ഞ്, നമ്മുടെ പ്ലാനും പദ്ധതികളും അറിഞ്ഞ് അതിന് യോജിച്ച വണ്ണമുള്ള പണി ചെയ്യുന്നവരെ മാത്രമാണ് കൂലി കൊടുത്ത് നമ്മൾ പണിക്ക് നിർത്തുന്നത്. അതുപോലെ പൗലോസപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങി ലോകത്തിൽ ആക്കിയിരിക്കുകയാണ്, ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ, ദൈവരാജ്യം പ്രസംഗിക്കുവാൻ, ദൈവരാജ്യം വ്യാപിപ്പിക്കുവാൻ നിങ്ങളെ ആക്കിയിരിക്കുക. അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നമ്മുടെ അധരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയുന്നു.
നമ്മുടെ ശരീരം കൊണ്ട് മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുന്നതിൽ കൂടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുന്നു. ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുന്നതിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയുന്നു. നാം കരുണയും മനസ്സലിവുമുള്ളവരായി ദയയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് മൂലം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നു. നാം ആരും നമ്മിൽ തന്നെ തികഞ്ഞവരല്ല. എല്ലാവരും മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളവരാണ്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റ് മറ്റൊരു വിധത്തിൽ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ദാനങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുകയാണ്, ആത്മാവിൻ്റെ ദാനം പൊതു പ്ര ആത്മാവിൻ്റെ പ്രകാശം പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു എന്ന് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുകയാണ്. ആത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് പൊതുപ്രയോജനത്തിന്. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അത് പൊതുപ്രയോജനത്തിന് ആയിത്തീരുന്നു. എൻ്റെ കാര്യം എനിക്ക്, നിൻ്റെ കാര്യം വേണമെങ്കിൽ നോക്കിക്കോ. അതല്ല ക്രിസ്തുവിൻ്റെ മാർഗം നമ്മെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ദൈവരാജ്യം എല്ലാവരുടെയും അടുക്കൽ ചെല്ലുവാനാണ്. ഓരോരുത്തരും ആയിരിക്കുന്നിടത്ത് ക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ. പൗലോസ് പറയുന്നത് പോലെ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിച്ചു പോകുന്നവരുടെ ഇടയിലും ക്രിസ്തുവിൻ്റെ സൗരഭ്യമാകുവാൻ, ക്രിസ്തുവിൻ്റെ കരുണയും ദയയും മനസ്സലിവുമുള്ളവരായി രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിച്ചു പോകുന്നവരുടെ ഇടയിലും സാക്ഷ്യ ജീവിതം നയിക്കുവാൻ നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക, കനിവുള്ള വാക്കുകൾ പറയുവാൻ, തെറ്റ് ചെയ്യുന്നവരോട് മനസ്സലിവോടെ പെരുമാറുവാൻ, നമ്മളെ ഉപദ്രവിക്കുന്നവരോട് സ്നേഹത്തോടെ അവരോട് ഇടപെടുവാൻ, അവരെ ശപിക്കാതെ ഇരിക്കുവാൻ, ഇതൊക്കെയും നമുക്ക് ചെയ്യാവുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തലിൻ്റെ ഓരോ പടികളാണ്. നമ്മുടെ ഈ ആയുസ്സിൽ പ്രത്യേകിച്ച് കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ പോവുകയാണല്ലോ. നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായിട്ട് പ്രാർത്ഥിക്കാം. യാചിക്കുന്ന ഏവർക്കും പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കുമെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് തന്നെ പറഞ്ഞു.
ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ നിങ്ങൾ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, പിതാവിനോട് യാചിച്ചാൽ മതി, പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകിത്തരും. നമ്മുടെ ആവശ്യത്തിന് അധികം വേണ്ടുവോളം തരുവാൻ ദൈവം സമ്പന്നനാകും. സമ്പന്നനായ ദൈവത്തിൽ നിന്ന് അനുഗ്രഹ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ആത്മാവിൻ്റെ ശക്തിയിൽ മുതിർന്നു വരുവാൻ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം.